Hi friends, welcome to Aji's Little World. Onam സീരീസിൽ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കറുത്ത് കുറുകിയ പുളിയിഞ്ചിയാണ്. അതിനു വേണ്ടിയിട്ട് ഒരു വലിയ നാരങ്ങ വലുപ്പത്തിൽ പുളിയെടുത്ത് ഒന്നര കപ്പ് ചൂടുവെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുത്താലോ. ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടായി വന്നപ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ചെറിയ ഉള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഫ്ലെയിം മീഡിയത്തിലിട്ടിട്ട് രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കണം. കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദാ ഇത് ശരിക്കും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് അരിച്ചെടുത്തതാണ്. കുറച്ചും കൂടെ ഡൈലൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പുളിയും ശർക്കരയും തന്നെയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പുളിയിഞ്ചി നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഞാൻ അരിച്ചെടുത്തിരിക്കുന്നതാണ്. എന്തെങ്കിലും കരടൊക്കെ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് അരിച്ചെടുത്തിരിക്കുന്നതാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇവിടെ വീട്ടിലെല്ലാവർക്കും പുളിയിഞ്ചിയിൽ ശരിക്കും നല്ല മധുരം വേണം. അതുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കര കൂടുതൽ എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. നന്നായിട്ട് കറുത്ത് കുറുകി വന്നിട്ടുണ്ട് നമ്മുടെ പുളിയിഞ്ചി. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കാൽ ടീസ്പൂൺ കായും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർ മാത്രം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ലൊരു ഫ്ലേവർ കിട്ടും ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ.
പുളിഞ്ചി റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുളിഞ്ചിയാണിത്. പുളിഞ്ചിയെ പറ്റി ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. നൂറ്റിയൊന്ന് കറികളുടെ ടേസ്റ്റാണ് പുളിഞ്ചിക്ക്. പറയിപെറ്റ പന്തിരുകുലം എന്നൊരു നോവലിലാണോ എന്നൊരു ഡൗട്ടുണ്ട്, ക്ലിയർ ആയിട്ട് ഓർമ്മയില്ല. പുളിഞ്ചി ഇല്ലാത്തൊരു ഓണസദ്യ ഒന്നും നമുക്ക് ആലോചിക്കാൻ വയ്യാലേ. മലയാളികളുടെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് പുളിഞ്ചി. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.